ഭയങ്കര നഷ്ടമാണ് malayalam സിനിമയ്ക്കും. പിന്നെ വ്യക്തിപരമായിട്ട് ഭയങ്കര ഭയങ്കര നഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള ഒരാളായിരുന്നു. 2-3 സിനിമയിലേ ഞാൻ ഒരുമിച്ച് അഭിനയിച്ചുള്ളൂ. പക്ഷേ ഞങ്ങൾ ഭയങ്കര ബന്ധമായിരുന്നു. എപ്പോഴും വിളിക്കും, എന്താണ് എവിടെയാണുള്ളത്, ഏത് ലൊക്കേഷനിലാണുള്ളത്, ഇപ്പോൾ ഏത് സിനിമയിലാണ് അഭിനയിക്കുന്നത്, ഇനി വീട്ടിലാണെങ്കിൽ വാക്ക് കൊടുക്കുക, ഞങ്ങളായിട്ട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു, ഇനിയിപ്പോൾ ആ ഒരു വിളിയില്ല, ഭയങ്കര വിഷമം.
ഭയങ്കര നമുക്ക് തന്നെ കുറേ നാളായിട്ട് അസുഖമായിട്ട് കിടക്കാമെന്ന് അറിഞ്ഞു. വിളിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെന്ന് കാണാനുള്ളൊരു നമുക്ക് അതിൻ്റെ ഒരു മനസ്സിൽ നമുക്ക് ഏറ്റവും അടുപ്പമുള്ളവരെ നമുക്കങ്ങനെയാണല്ലോ. എന്തായാലും ഭയങ്കര ഒരു നഷ്ടമായിപ്പോയി. അതിലുപരി ഞങ്ങൾക്കൊരു നമ്മുടെ കുടുംബത്തിലെ ഒരാളെ പോലെയാണ്. ലാസ്റ്റ് പപ്പേനെ വിസിറ്റ് ചെയ്തപ്പോഴും അമ്പിളി ഞാൻ ഇനി വരില്ല നിന്നെ കാണാൻ, നീ എന്നെ കാണാൻ വരണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് നഷ്ടമാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമുക്ക് ഭയങ്കര വിഷമമാണ്. ഇവർ രണ്ടുപേരും കൂടെ ഉള്ള ഇവരുടെ ഒരു കാലഘട്ടം തീർന്നു പോവാണ് എന്ന് നമുക്ക് തന്നെ ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തീർച്ചയായിട്ടും നമുക്ക് ഫാമിലിപരമായിട്ടാണെങ്കിലും നമ്മളൊന്നും എപ്പോഴും കാണാറോ എപ്പോഴും പോവാറോ ഒന്നും ഇല്ലെങ്കിലും എപ്പോഴും ഒരു കോണ്ടാക്റ്റ് എപ്പോഴും ഉണ്ട്. innocent അങ്കിളാണെങ്കിലും വിളിക്കും. ഈ കഴിഞ്ഞ ആശുപത്രിയിൽ ഉണ്ടായിരുന്നപ്പോഴും ഇവർ ഫ്ലവേഴ്സ് ചാനലിലെ ഒരു പ്രോഗ്രാമിൽ ഇവർ രണ്ടുപേരും കൂടെ വരാനിരിക്കുമായിരുന്നു ഏപ്രിൽ 4-ാം തീയതി. അമ്പിളി ഉണ്ടെങ്കിൽ ഞാനും വരും എന്നാണ് ലാസ്റ്റ് പറഞ്ഞത്.
ലാസ്റ്റ് ഇപ്പോൾ ഒരു TV പ്രോഗ്രാമിൽ ചേട്ടൻ ഗസ്റ്റായിരിക്കുമ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനെ പിന്നെ നേരത്തെ അറിയണേ, വലിയൊരു വിഷമമുണ്ട്. എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. അതൊരു വലിയൊരു സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ എവിടെ വെച്ച് കണ്ടാലും വൈമേന്ന് പറഞ്ഞിട്ട് ഞാൻ ചേട്ടൻ പന്ത് കളി ഭയങ്കര ഇൻട്രസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അവിടെ നിന്ന് പിള്ളേരിനൊക്കെ ഞാൻ വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അന്ന് ആ ഇൻ്റർവ്യൂവിൽ പറയുകയും ചെയ്തു ചേട്ടൻ. അപ്പോൾ കുറേ കൊല്ലം മുന്നുള്ള പരിചയമാണ്.
innocent ഏട്ടനെ കുറിച്ച് പറയാനാണ് ഏറ്റവും വിഷമം. കാരണം innocent ഏട്ടൻ എനിക്ക് അത്രയും അടുപ്പമുള്ള ഒരാളായിരുന്നു. അദ്ദേഹം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ആൾക്കാരാണ്. innocent ഏട്ടൻ നർമ്മം കൊണ്ട് ജീവിതത്തിൽ അതിൻ്റെ കരുത്ത് തെളിയിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയെയും പ്രതിസന്ധികളെയും നർമ്മം കൊണ്ട് നേരിട്ട മഹാപ്രതിഭയാണ് innocent ഏട്ടൻ. innocent ഏട്ടൻ എല്ലാ കാര്യത്തിലും ഒന്നാമനായിരുന്നു. അദ്ദേഹം അഭിനയത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മാത്രമല്ല, സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിലും അദ്ദേഹം എല്ലാ മനുഷ്യരെയും ഒപ്പം കൂട്ടിയ ഒരാളായിരുന്നു. ഞാൻ malayalam ത്തിൽ അടുത്തിടപഴകിയ ചലച്ചിത്ര നടന്മാരിൽ നെടുമുടി വേണുച്ചേട്ടനും innocent ഏട്ടനുമായിരുന്നു എൻ്റെ ഏറ്റവും ആത്മ ബന്ധമുണ്ടായിരുന്ന ആളുകൾ. വേണുച്ചേട്ടൻ ആദ്യം പോയി, പിന്നെ ഞങ്ങളുടെ ജോൺ പോൾ അങ്കിള് പോയി, ലളിത ചേച്ചി പോയി. ഇപ്പോൾ ദാ ആ ഒരു വലിയ നിരയിൽ നിന്ന് innocent ഏട്ടന് യാത്രയാവുകയാണ്. innocent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നല്ല നിഷ്കളങ്കമായ മനസ്സ് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും നിഷ്കളങ്കമായിരുന്നു. നർമ്മം കൊണ്ട് രോഗത്തെയും കാലത്തെയും അതിജീവിച്ച മഹാപ്രതിഭയായിരുന്നു innocent ഏട്ടൻ. അദ്ദേഹം ഒരിക്കലും മരിച്ചിട്ടില്ല, ഭൗതികമായിട്ട് മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ innocent ഏട്ടൻ എന്നും മലയാളിയുടെ മനസ്സിലുണ്ടാവും. കാരണം അദ്ദേഹത്തിന് പകരം അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഈ ഒരു മാസം മുമ്പ് വരെ, ഒരു മാസം, ഒന്നര മാസം മുമ്പ് വരെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത് കനത്ത നഷ്ടം എന്നൊന്നും വെറുതെ പറയുന്നതല്ല. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ക്ഷിപ്രമാണ് അദ്ദേഹത്തിൻ്റെ നർമ്മം എന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ്. അതായത് നർമ്മം ഒരിക്കലും പഠിച്ചു പറയുന്നതോ ഒന്നുമല്ലല്ലോ, സന്ദർഭത്തിന് അനുഗുണമായിട്ട് പെട്ടെന്ന് തോന്നുന്ന നർമ്മം കൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് പേരുടെ മനസ്സിന് സന്തോഷം നൽകിയിട്ടുണ്ട്. innocent ഏട്ടൻ അങ്ങനെ ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ നർമ്മം അങ്ങനെയായിരുന്നു. ഏതൊരു വിഷയത്തിലും അദ്ദേഹം നർമ്മം കണ്ടെത്തുമായിരുന്നു. വേദനിക്കുന്നവൻ്റെ മനസ്സിനെ അദ്ദേഹം നർമ്മം കൊണ്ട് സ്പർശിച്ചിരുന്നു. അദ്ദേഹം ഒരു ജനപ്രതിനിധിയായപ്പോഴും സിനിമാടനായപ്പോഴും Iringalkkuda യിലെ എല്ലാ സാധാരണക്കാർക്കും പ്രിയപ്പെട്ടവനായിരുന്നു.
പപ്പയുടെ ഒരു സുഹൃത്ത് മാത്രമല്ല, പപ്പയുടെ ഒരു മൂത്ത ജ്യേഷ്ഠൻ എന്നുള്ള ഒരു സ്നേഹവും അതോടൊപ്പം നമ്മുടെ കുടുംബമായിട്ടൊക്കെ വളരെ ക്ലോസ് ആയിട്ടുള്ള ബന്ധവും അതോടൊപ്പം തന്നെ പപ്പയുടെ ഓരോരോ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുകയും എപ്പോഴും വിളിച്ച് പപ്പയുടെ ആരോഗ്യ കാര്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ എന്താ പറയുക, വലിയൊരു മനുഷ്യൻ. അതോടൊപ്പം തന്നെ വലിപ്പവും ചെറുപ്പവും ഇല്ലാതെ എല്ലാവരോടും എല്ലാവരെയും ഒരുപോലെ കാണുന്ന നല്ലൊരു മനുഷ്യൻ, നല്ലൊരു ആർട്ടിസ്റ്റ്, റീപ്ലേസ്മെൻ്റ് ഇല്ലാത്ത malayalam film ഇൻഡസ്ട്രിയിൽ റീപ്ലേസ്മെൻ്റ് ഇല്ലാത്ത മറ്റൊരു വ്യക്തി എന്ന് തന്നെ പറയാം. അഡ്മിറ്റ് ആവുന്നതിന് മുമ്പ്, അങ്കിൾ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പ് ഒരു രണ്ടാഴ്ച മുമ്പേ ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു innocent അങ്കിളുടെ അടുത്ത്. അപ്പം നല്ലതുപോലെ സംസാരിച്ചതാണ്, നല്ലപോലെ മിണ്ടിയതാണ്. അമ്പിളിയെ കാണാൻ, അവനെ കാണാൻ ഞാൻ ഇനിയും വരും, എനിക്കൊന്ന് കാണണം, ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ വിളിക്കാമെന്നൊക്കെ പറഞ്ഞതാണ്. എനിക്കിപ്പോൾ തീരെ മേല എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, വല്ലാത്തൊരു ധർമ്മസങ്കടമാണ്. ഇനി പപ്പയെ അതെങ്ങനെ ഇനി പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം എല്ലാ ദിവസവും പത്രം വായിക്കണമെന്നൊക്കെ നിർബന്ധമുള്ള ആളാണ്, ന്യൂസ് കേൾക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ. അപ്പം ഇന്ന് നമ്മൾ രാവിലെ പത്രമൊന്നും നമ്മൾ കാണിച്ചില്ല, ഇനി പയ്യെ അവതരിപ്പിക്കണം എന്നുള്ളൊരു.
5 വർഷം ഒരുമിച്ച് പാർലമെൻറ്റിൽ ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നു. മിക്കവാറും യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുമിച്ചായിരുന്നു. പാർലമെൻറ്റിലും ഞങ്ങൾ എപ്പോഴും ഒരുമിച്ച്, ഞാനും innocent ചേട്ടനും PK ബിജുവും ഏറെക്കുറെ എല്ലാ സമയവും ഒരുമിച്ചാണ് ഉണ്ടാവാറുള്ളത്. അദ്ദേഹത്തിൻ്റെ ധാരാളം കഥകൾ ഞങ്ങൾ ഇരുന്ന് ആ കഥകൾ കേട്ടിട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം. അദ്ദേഹത്തിൻ്റെ സ്നേഹം അനുഭവിച്ചിട്ടുള്ളവരാണ്. എന്നെ സംബന്ധിച്ച് വീട്ടിലെ തന്നെ ഒരു അംഗത്തെ പോലെയാണ്. എൻ്റെ മക്കളോട് ഫോണിൽ വിളിക്കുമ്പോൾ, എന്നെ വിളിക്കുമ്പോൾ പലപ്പോഴും മക്കളോട് കൂടി സംസാരിക്കും. ഏതാണ്ട് ഒരു വ്യാഴവട്ടത്തിലേറെ കാലം മുഖാമുഖം കണ്ട മരണത്തെ ചിരികൊണ്ട് ചെറുത്തുനിന്ന ആളാണ് innocent ചേട്ടൻ.
malayalam ത്തിലൊരു സിനിമാ നടന്മാർക്കും ഈ സിനിമാ പ്രസ്ഥാനത്തിനും ഒരു വലിയ നഷ്ടം തന്നെ അദ്ദേഹത്തിൻ്റെ വേർപാട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ വേർപാടിൽ നമ്മൾ ദുഃഖം രേഖപ്പെടുത്തണം. ഇന്നസെൻറ്റിനെ സിനിമയായിട്ട് ബന്ധപ്പെടുന്നതിന് മുമ്പുള്ള ബന്ധമുള്ള ആളാണ് ഞാൻ. ഒരുപാട് കാലത്തെ അദ്ദേഹമായിട്ടുള്ള നർമ്മവും അദ്ദേഹത്തിൻ്റെ സ്വഭാവവിശേഷം അറിയുന്ന ഒരാളും വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന ആളായിരുന്നു.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരാളാണ് അദ്ദേഹം. കാരണം ഞാൻ കയ്പമംഗലം MLA ആയിരിക്കുന്ന സമയത്ത് ആണ് അദ്ദേഹം MP ആയിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ കയ്പമംഗലം മണ്ഡലം അതിൽപ്പെട്ടതാണ്, ചാലക്കുടിപ്പെട്ടതാണ്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തോടൊപ്പം അടുത്ത് പ്രവർത്തിക്കാനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ എനിക്കുണ്ടായുള്ള അനുഭവം എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ഇലക്ഷൻ വർക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരു വളരെ പ്രയാസമുള്ളൊരു വർക്കാണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു. കാരണം innocent ചേട്ടൻ്റെ കൂടെ ഓരോ ദിവസം ചെല്ലുമ്പോഴും ഇപ്പോൾ നമ്മളിങ്ങനെ ഓപ്പൺ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര കഴിയല്ലേ കഴിയല്ലേ എന്നിങ്ങനെ ആഗ്രഹിക്കും. കാരണം വെച്ചാൽ അത്രമാത്രം ഇങ്ങനെ തമാശകൾ പറഞ്ഞ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ നമ്മളിങ്ങനെ ത്രസിപ്പിച്ച് നിർത്താന്ന് പറയില്ലേ, അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു കഴിവാണ്. പിന്നെ അദ്ദേഹം നമ്മൾ ഒരു പാഠപുസ്തകമാക്കേണ്ട ഒരു മനുഷ്യനാണ്. കാരണം ഈ ഔദ്യോഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ അനുഭവ പരിജ്ഞാനം കൊണ്ട് അദ്ദേഹം അതിനെല്ലാം മറികടക്കുണ്ടായി. മാത്രമല്ല അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ സ്കൂൾ കുട്ടികൾക്ക് പഠിക്കാൻ പാഠപുസ്തകമാക്കി മാറ്റുന്ന സ്ഥലത്തിലേക്ക് വരെ എത്തി.
അദ്ദേഹം ഒരു പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരോടും സമഭാവനയോടെ പെരുമാറുന്ന, എല്ലാവരോടും ഒരേപോലെ പെരുമാറുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് നമുക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ളത്.
kerala ത്തിലെ അപൂർവ സിദ്ധികളുള്ള ഒരു കലാകാരനാണ്. നവരസങ്ങളുടെ പട്ടികയിൽ നർമ്മത്തെ ചാലിച്ചുകൊണ്ട് ഓരോ കേരളീയ കുടുംബത്തിലും അവരുടെ വിഹ്വലതകൾക്കിടയിലെ ആഹ്ലാദമായിരുന്നു innocent. സ്വാഭാവികമായും പൊതുജീവിത മണ്ഡലത്തിൽ പാർലമെൻറ്റ് അംഗം വരെ ആവാൻ അദ്ദേഹത്തിന് സാധിച്ചു. തീർച്ചയായിട്ടും കേരളീയ സാമൂഹ്യ ജീവിതത്തിലെ വളരെ വ്യത്യസ്തതയുള്ള ഒരു നല്ല മനുഷ്യനെ നമുക്ക് നഷ്ടമാവുകയാണ്.